നമസ്കാരം, Bhavani Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും നമുക്ക് ഈ ചൂടുകാലത്ത് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സംഭാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ട് ടേസ്റ്റിലുള്ള രണ്ട് രുചിയിലുള്ള സംഭാരമാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ഒന്ന് കാന്താരിമുളക് ചേർത്ത സംഭാരം, കാന്താരിമുളക്, ഇഞ്ചി, ചെറിയ ഉള്ളി, കറിവേപ്പില. പിന്നെ ഒന്ന് നെല്ലിക്ക ചേർത്ത സംഭാരമാണ്. നെല്ലിക്ക, ഒരു വലിയ നെല്ലിക്ക ചെറിയ കഷ്ണങ്ങളാക്കിയത്, ചെറിയ ഉള്ളി, ഒരു പച്ചമുളക്, അല്പം ഇഞ്ചി, കറിവേപ്പില, ഇത്രയും ചേർത്താണ് അടുത്ത സംഭാരം ഞാൻ തയ്യാറാക്കുന്നത്. പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് തണുത്ത വെള്ളം, ഉപ്പ്, തൈര്, അധികം പുളിയില്ലാത്ത, ഒത്തിരി അങ്ങ് പുളിയില്ലാത്ത തൈര് വേണം എടുക്കാൻ, അതുകൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. ആദ്യം ഞാൻ ഈ കാന്താരി ചേർത്ത സംഭാരമാണ് തയ്യാറാക്കുന്നത്. അതിലേക്ക് ആ ഉള്ളി ഞാനൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ നമുക്ക് ആ കാന്താരി മുളകും ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ്സിനുള്ളതാണ് ഞാൻ എടുക്കുന്നത് ഈ നെല്ലിക്കയും അല്ല കാന്താരിയും ചെറിയ ഉള്ളിയൊക്കെ. അത് ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞിട്ടിട്ടുണ്ട്. നമുക്ക് കറിവേപ്പില, നിറയെ കറിവേപ്പില ചേർത്തോളുക. കറിവേപ്പില ചേർത്ത് കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്കിത് വെള്ളമൊന്നും ഒഴിക്കാതെ ഒന്ന് അരച്ചെടുക്കാം. ആദ്യം ഞാൻ ഇതുപോലെ ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് ആദ്യം. ഇനി നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈര് ചേർത്തിട്ട് വെള്ളം ചേർക്കുന്നില്ല, തൈര് ചേർത്ത് ഒന്ന് അരയ്ക്കുക. അപ്പം ഇനി അരയാത്ത ബാക്കി കാന്താരിമുളകോ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് അരഞ്ഞ് കിട്ടും, കറിവേപ്പിലയൊക്കെ. ഇതാ വീണ്ടും ഞാൻ നല്ലപോലെ ഒന്ന് അരച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ല തണുത്ത വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. തണുത്ത വെള്ളം വേണ്ടാന്നുള്ളവർക്ക് സാധാരണ വെള്ളം ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു കപ്പോളം, സ്റ്റീൽ കപ്പിന് ഒരു കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊള്ളുക. ഇത് ചേർത്തിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ നല്ലവണ്ണം എല്ലായിടവും മിക്സായി കിട്ടും. അപ്പോൾ നമ്മുടെ കാന്താരിമുളക് ചേർത്ത സംഭാരം ഇവിടെ റെഡിയായി. ഞാനിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല കട്ടിയുള്ള സ്വാദുള്ള ആരോഗ്യപ്രദമായ സംഭാരമാണിത്. നമുക്ക് അടുത്ത സംഭാരം കൂടെ തയ്യാറാക്കാം. അതിലേക്ക് ഞാൻ വീണ്ടും ആ ചെറിയ ഉള്ളി അരിഞ്ഞത്, നെല്ലിക്കയും ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഒരു വലിയ വലിപ്പത്തിലുള്ള ഒരു നെല്ലിക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ പച്ചമുളകാണ് ചേർത്തിട്ടുള്ളത്. ഒരു പച്ചമുളക് അത് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇഞ്ചി അരിഞ്ഞത്, കറിവേപ്പില, ഇത്രയും ചേർത്ത് നമുക്ക് നേരത്തെ അരച്ചെടുത്തതുപോലെ വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കാം. ആദ്യം ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് അരഞ്ഞിട്ടുണ്ട്. നമുക്ക് തൈര് ചേർത്ത് ഒന്നുകൂടെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. തൈര് ചേർത്ത് അരയ്ക്കുമ്പോൾ ബാക്കി അരയാതെ കിടക്കുന്ന നെല്ലിക്കയോ ഇതൊക്കെ അരഞ്ഞു വരും. നല്ലതുപോലെ ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് അരച്ചു കൊടുക്കുക. അപ്പോൾ നല്ലവണ്ണം അത് അരഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കുക.
അപ്പം നമ്മുടെ നെല്ലിക്ക ചേർത്ത സംഭാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സംഭാരം നല്ല ടേസ്റ്റാണ്. ആ നെല്ലിക്കയുടെ ഒരു രുചിയും എല്ലാം കൂടെ നല്ലൊരു സംഭാരമാണിത്. നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല കൊഴുപ്പ്, നല്ല കട്ടിയുള്ള സംഭാരമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത്രയും കട്ടി വേണ്ടാന്നുള്ളവർക്ക് അല്പം കൂടെ വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആരോഗ്യപ്രദമായ ഈ സംഭാരം നിങ്ങളും തയ്യാറാക്കി നോക്കുക. നമുക്കിതിലേക്ക് മോര് തന്നെ തണുപ്പാണ്. അതിൻ്റെ കൂടെ നമ്മുടെ ചെറിയ ഉള്ളി നല്ല തണുപ്പുള്ള ഇതാണ്. അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് തയ്യാറാക്കുമ്പോൾ, കറിവേപ്പിലയൊക്കെ ചേർത്ത് തയ്യാറാക്കുമ്പോൾ വളരെ വളരെ ആരോഗ്യപ്രദമായ ഒരു സംഭാരമാണിത്. നമ്മൾ ജ്യൂസ് കുടിക്കുന്നതിനേക്കാളും ഇതുപോലെ മോര് നമ്മൾ തയ്യാറാക്കി വെച്ച് കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ് ഈ ചൂട് സമയത്ത്. അപ്പോൾ രുചികരമായ ഈ സംഭാരം തയ്യാറാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികളുമായി കാണാം.